ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നടന്ന മാലിന്യ ടാങ്ക് ദുരന്തം നാട്ടുകാരെ നടുക്കി. ഒരു ഹോട്ടലിനോട് ചേർന്ന് മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടെ ആദ്യം ഇറങ്ങിയ മൈക്കിൾ വിഷവാതകം മൂലം ശ്വാസം കിട്ടാതെ ബോധംകെട്ട് വീണു. അവനെ രക്ഷിക്കാൻ പിന്നാലെ ഇറങ്ങിയ സഹപ്രവർത്തകൻ സുന്ദരപാണ്ഡ്യനും പിന്നീട് സഹായിക്കാനെത്തിയ ജയരാമനും അതേ വിധിയായി. കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ മൂന്നുപേരുടെയും ജീവൻ അവസാനിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും എത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും വിഷവാതകത്തിന്റെ തീവ്രത മൂലം മൂവരെയും ജീവൻ രക്ഷിക്കാനായില്ല. വിശദാംശങ്ങൾ പ്രകാരം ടാങ്കിനുള്ളിൽ ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള വിഷവാതകങ്ങൾ നിറഞ്ഞിരുന്നു. ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങളില്ലാതെ തൊഴിലാളികൾ നേരിട്ട് ഇറങ്ങിയത് അപകടം കൂടുതൽ ഭീകരമാക്കി. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനായി മാലിന്യ ടാങ്കുകൾ വൃത്തിയാക്കുമ്പോൾ ഓക്സിജൻ സിലിണ്ടർ, ഗ്യാസ് ടെസ്റ്റിംഗ് ഉപകരണം, സുരക്ഷാ ബെൽറ്റ് തുടങ്ങിയ അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഈ സംഭവം വീണ്ടും ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിന്റെ വിലയേക്കാൾ വലിയ അടിയന്തരത ഒന്നിനുമില്ല എന്ന സത്യമാണ്. തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, അനാവശ്യ ജീവത്യാഗങ്ങൾ ഒഴിവാക്കുക സമൂഹത്തിന്റെയും സ്ഥാപനങ്ങളുടെയും സർക്കാരിന്റെ കൂട്ടായ ഉത്തരവാദിത്തമാണിത്.